ആടിനെ പട്ടിയാക്കാനുള്ള കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കഴിവ് ഒരു വട്ടം കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുതൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം Kalamassery ഗവൺമെന്റ് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും പോലീസ് കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവമാണ്. ആ സംഭവം പുറത്തു വന്ന ഘട്ടം മുതൽ തന്നെ അതിനെ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധിപ്പിക്കാൻ പണിപ്പെടുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വിഷയവുമായി പുറത്തിറക്കിയ കാർഡുകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ കാർഡുകളിലെല്ലാം എസ് എഫ് ഐ നേതാവ് കഞ്ചാവുമായി പിടിയിൽ എന്നൊരു തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശരിക്കും എസ് എഫ് ഐ നേതാവിൽ നിന്നാണോ രണ്ട് കിലോയോളം കഞ്ചാവ് പോലീസ് ഈ ഹോസ്റ്റലിൽ നിന്ന് പിടികൂടുന്നത്? ഈ സംഭവത്തിന് എന്തെങ്കിലും രാഷ്ട്രീയ മാനമുണ്ടോ? പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത് പോലീസ് മൂന്ന് വിദ്യാർത്ഥികളെയാണ് Kalamassery ഗവൺമെന്റ് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവുമായി പിടികൂടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവ്, രണ്ട് കിലോയോളം കഞ്ചാവ് ത്രാസ് അടക്കമുള്ള തൂക്കാനുള്ള ഉപകരണങ്ങളുമായി പിടികൂടുന്നത് ആകാശ് എന്ന കെ എസ് യു പ്രവർത്തകനായ വിദ്യാർത്ഥിയിൽ നിന്നാണ്. ഇയാൾ കെ എസ് യു പ്രവർത്തകനാണെന്നും ക്യാമ്പസിലെ കെ എസ് യുവിന്റെ നേതാവാണെന്നും വെളിപ്പെടുത്തുന്നത് Kalamassery പോളിടെക്നിക്കിലെ തന്നെ കെ എസ് യുവിന്റെ നേതാവായ ഈ വിഷയത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആദിൽ എന്ന വ്യക്തിയാണ്. ആദിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കഴിഞ്ഞ ദിവസം തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ് പോലീസ് പിടികൂടിയ ആകാശ് കെ എസ് യുവിന്റെ പ്രവർത്തകനാണ് എന്ന്. പക്ഷേ ഏതെങ്കിലും ഒരു മാധ്യമം രണ്ട് കിലോ കഞ്ചാവുമായി കെ എസ് യു പ്രവർത്തകൻ പിടിയിൽ അല്ലെങ്കിൽ കെ എസ് യു നേതാവ് പിടിയിൽ എന്നൊരു തലക്കെട്ട് നിരത്താൻ തയ്യാറായോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പകരം അവർ മുഴുവൻ ഫോക്കസ് ചെയ്തത് ബാക്കി പിടിയിലായ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളിലേക്കാണ്. ബാക്കി പിടിയിലായ രണ്ട് വിദ്യാർത്ഥികൾ, ഒന്ന് ആദിത്യൻ എന്നൊരു വിദ്യാർത്ഥിയാണ്, മറ്റൊരാൾ അഭിരാജ് എന്നൊരു വിദ്യാർത്ഥിയാണ്. ഇതിൽ അഭിരാജ് എസ് എഫ് ഐയുടെ പ്രവർത്തകനും എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറിയുമാണ്. ഇരുവരിൽ നിന്നും പത്ത് ഗ്രാമിൽ താഴെ കഞ്ചാവ് മാത്രമാണ് പോലീസ് പിടികൂടുന്നത്. അതുകൊണ്ടാണ് ഇരുവർക്കും ഈ സംഭവത്തിൽ ആകാശ് റിമാൻഡിലാക്കപ്പെട്ടപ്പോഴും സ്റ്റേഷൻ ജാമ്യം ലഭിച്ചത്. എന്നാൽ ഒൻപത് ഗ്രാം കഞ്ചാവുമായി പിടിയിലായ വ്യക്തിയുടെ രാഷ്ട്രീയം അന്വേഷിച്ച് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പൊതുമണ്ഡലത്തിൽ അപമാനിക്കാൻ ഒരു മടിയും കാണിക്കാത്ത മാധ്യമങ്ങൾ പക്ഷേ ഈ കേസിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവുമായി പിടികൂടിയ ആകാശ് എന്ന വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയം അന്വേഷിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
Kalamassery യിലുണ്ടായത് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന, സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു മോശം പ്രവണതയുടെ അല്ലെങ്കിൽ ലഹരിയുടെ വ്യാപനത്തിന്റെ തെളിവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ സംഭവത്തെ രാഷ്ട്രീയപരമായി മാറ്റി അതിൽ ഒരു രാഷ്ട്രീയ മാനം കലർത്തി ഒരു വിദ്യാർത്ഥി സംഘടനയെ കടന്നാക്രമിക്കാനുള്ള അവസരമാക്കി മാറ്റുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർ കഴിഞ്ഞ ദിവസം മുതൽ ശ്രമിക്കുന്നത് ഈ സംഭവത്തെ മുഴുവൻ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി കണക്ട് ചെയ്യാനാണ്. അതിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ മാധ്യമങ്ങളുടെ പ്രിയ തോഴരായ കോൺഗ്രസ് നേതാക്കൾ എസ് എഫ് ഐക്കെതിരെ ലഹരി മാഫിയ ബന്ധം ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. V D Satheesan, Ramesh Chennithala പോലെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ മാധ്യമങ്ങളുടെ അതേ നറേറ്റീവുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ഈ മനുഷ്യർക്കും മാധ്യമങ്ങൾക്കും ഈ വിഷയത്തിൽ ലഹരി വ്യാപനം എന്ന നമ്മുടെ നാട് നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു ആത്മാർത്ഥതയുമില്ല എന്ന് തന്നെയാണ്. ലഹരി എന്ന വിഷയത്തിൽ എന്തിനാണ് ഇവർ ഒരു വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയം തിരക്കുകയും പിടിയിലായ, ഏറ്റവും കൂടുതൽ കഞ്ചാവുമായി പിടിയിലായ വ്യക്തിയുടെ രാഷ്ട്രീയം തിരക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്നൊരു ചോദ്യം ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. മാധ്യമങ്ങളുടെ ഇടതുവിരുദ്ധതയും ഇരട്ടത്താപ്പും തന്നെയാണ് ഈ വിഷയത്തിലും പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തെ, ഈ ലഹരി വ്യാപനം എന്ന വിഷയത്തെ പോലും ഇടതുപക്ഷത്തെയും എസ് എഫ് ഐ പോലെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും ആക്രമിക്കാനുള്ള, കടന്നാക്രമിക്കാനുള്ള അവസരങ്ങളായി മാത്രമാണ് കാണുന്നത് എന്നത് ഈ മാധ്യമങ്ങളുടെ മൂല്യത്തകർച്ച എത്ര ഭീകരമാണ് എന്ന് തെളിയിക്കുന്നുണ്ട്.